ഇത് മാമ.
എടാ മാമ.
നന്ദക്ക് കിട്ടും.
മാമ. തന്തൂരി ചിക്കന്
ആ ക- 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 കെട്ടെടുത്ത തോർത്തുണ്ടെടുത്ത.
തുറന്നിട്ട് ഇവിടെ.
ഏ ഏ എന്ത് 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 എന്ത്?
ഇത് മാമ.
അയ്യോ കുട്ടി, അമ്മേ, എടാ എന്റെ കുട്ടി എന്താ ഇങ്ങനെ കിടക്കുന്നേ? എന്റെ കുട്ടി എന്താ പറ്റിയേ? എന്താണ് എന്റെ കുട്ടീനെ?
കുട്ടീനെ അഭിനയിക്കാൻ അഭിനയിക്കാൻ വിടണം. ഇങ്ങനെ കോഴിക്കടയിലൊക്കെ തൂക്കിയിടാ. പോത്തും കുട്ടികളെ തൂക്കിയിട്ടുണ്ടല്ലേ? ഇങ്ങനെ സ്പ്രേ മണക്കണല്ലോ ഇതിനെ.
സ്പ്രേ അടിച്ചിട്ടുണ്ട്.
പോത്തും കുട്ടികളെ ഇങ്ങനെ തൂക്കിയിടാ. എന്നിട്ട് ഇങ്ങനെ ചെത്തി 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 എടുക്കൂ, ചെത്തി ചെത്തി എടുക്കൂ.
അത് കടിച്ച് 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 ഫ്രൈ ആക്കിയിട്ട്
കോഴിക്കട, അത് കോഴിക്കട. ആ ചേട്ടൻ എത്ര?
കിലോ.
രണ്ട്. ഓ, ഇതാകപ്പാടെ മൊത്തം പാടെ രണ്ടുണ്ടാവുള്ളൂ.
എന്നാ ഒന്നര കിലോ മതി.
എത്ര? ഒന്നര അറ ഇവിടെ ചെത്തി കൊടുക്കുക ചെയ്യാ. അല്ല, തൊട പീസ് ഇതാ ഇവിടെ, വയർ പീസ്, കൈ പീസ്. ഏ ചുണ്ടിന് ചുണ്ടിനിട്ടും ചുണ്ടിനിട്ടും. എടാ വിളിച്ച ചുണ്ടിനെ കിട്ടാ. ഏ പൊട്ടും, ചുണ്ട് പൊട്ടും. ഏ ഏ ഏ ഏ ഏ ഏ കേക്കണില്ല.
മാമ. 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 മാമ.
ആ നന്ദ ചെയ്യണ്ടേ?
വേണ്ട.
കുട്ടിയാ. ഓ, ആര് കുട്ടിയാ?
അജുജി.
ആര് കുട്ടിയാ പറ.
I I മാമൂട്ടി.
മാമ കുട്ടിയാ.
മാമ.
ആരാ അച്ഛനെയോ?
അയ്യ.
ആ.
അടിദാ. ദാ. അടി. അടി അടി. അതെ. അടിദാ. അതെ. അതെ.
അജു, അന്നതാ ഡാ വിളിക്കുന്നേ. അജു, ഈ അപ്പിക്കുട്ടിയാണെന്ന് പറഞ്ഞു.
മണ്ണും കുട്ടി ഇവിടെ കുട്ടി ഇവിടെ.
കുട്ടി കുട്ടിയൊന്നുമില്ല.
എന്താണ്?
കുട്ടി
അജി അപ്പി തുത്തൂന്ന് ഇവിടെ ആരോ പറഞ്ഞു. അജു ആണ്, അജു അക്കുവാണോ പറഞ്ഞത്?
അല്ല, അക്കുമല്ല, ഒരു കുട്ടിയുടെ വന്നീനു.
നന്ദ, ആരാ പറഞ്ഞത് അജി അപ്പി തുത്തൂന്ന്? ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞേ?
ഈച്ച അറിഞ്ഞു പറ.
ആരാ പറഞ്ഞ പറ.
കൂറാച്ചി അറിഞ്ഞു പറ. കൂറാച്ചി അറിഞ്ഞു പറ.
ആരാ പറഞ്ഞ അപ്പിത്തുത്തോന്ന്? അക്കു പറഞ്ഞേ.
Nanda, Daddy,
ആരാ പറഞ്ഞ അപ്പിത്തുത്തോന്ന്?
Adi mama.
Aji മാമാന്നല്ലേ?
ആരാ ആരാ അപ്പിത്തുത്തു പറഞ്ഞേ?
Ayo, ayo, ayo.
ക- പറഞ്ഞില്ല ഞാൻ കമ്മൂര് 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 തട്ടും വേദനിക്കും.
Ayo,
അല്ല ഉത്ത, അപ്പൊ നേരത്തെ എന്താ പറഞ്ഞ ചീത്ത അപ്പി തുത്തുവന്ന്? അക്കു പറഞ്ഞേ? അക്കുവാണ് പറഞ്ഞേ.
Aku mana ya? Ada ada ada.
എന്നാ അക്കുമോനെ വിളിച്ച, അക്കുമോനെ വിളിച്ച,
Aku boleh? Aku boleh?
ഞാൻ ഓടിച്ചെന്ന് വിളിച്ച അക്കുമോനെ,
Aku boleh?
അക്കുമോനെ വിളിച്ചത്.
Aku boleh?
മോനേന്നല്ലേ വിളിച്ചു? അതിനെന്താ?
Boleh?
അക്കുൻ ചെറിയ കുട്ടിയാണ്.
മോനെ വിളിച്ചോക്കാ. എടാ മോനെ പറ.
Boleh? Ada mana?
എടാ മോനെ.
Ada mana?
അതിനെ പോയി വിളിക്കാടാ മോനെ. അതിനെ പോയി വിളിക്കും. ഇന്നോടോ നടക്കൂല.
അക്കുനെ എടാ മോനെ വിളി.
Ada mana?
ഇയാടാ മോനെ,
Ada
ഇയാടാ മോനെ.
എടാ മോനെ.
Ada mana?
അംബാനെ പറ, അംബാനെ.
Amaya!
Law- എന്താ പേര്?
Amaya!
അമ്പാനെ
എന്താ പേര്?
Amaya! Amaya!
എന്താ ഒരു പേര് ആദ്യം വിളിക്കുന്നെന്താ?
Amaya! Amaya!
കുട്ടർമീസേ, കുട്ട കുട്ടർമീസേ, കൊല്ലല്ലേ കുട്ടർമീസേ.
Amaya!
ഒന്നുകൂടി വിളി. നന്ദേ, എടാ മോനെ വിളിച്ച. എടാ മോനെ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കുട്ടർമീസേ.
നന്ദ കൈ ഇങ്ങനെ ആട്ട്.
എടാ മോനെ,
എടാ മോനെ ഇങ്ങനെ വിളി. എടാ മോനെ,
എടാ.
എടാ മോനെ.
എന്താ പേര്? എങ്ങനെ എങ്ങനെ അടിക്കാ അത്? എങ്ങനെയാ കാറ്റത്? ഇതൊക്കെ ശ്രദ്ധിച്ചു വെക്കുന്നുണ്ടല്ലേ ഉറങ്ങുകയാണെങ്കിലും?